ആയത്തുള്ള ഖൊമേനിക്ക് മനോനില തെറ്റിയെന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട്. മാനസിക നില തെറ്റിയ 86 വയസ്സുള്ള വൃദ്ധനായ ഖൊമേനി ഞാൻ മരിക്കും, അതിനു മുൻപേ ഇസ്രയേലികളെയും യഹൂദരെയും കൊല്ലണമെന്ന് മുറവിളിച്ച് ബഹളമുണ്ടാക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ടെഹ്റാനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ഖൊമേനിയുടെ മാനസിക നില തകർന്നുവെന്ന് വരുന്ന വിവരങ്ങൾ. ഖൊമേനിയുടെ വിശ്വസ്തനെ തിങ്കളാഴ്ച ഇസ്രയേൽ വധിച്ചതാണ് മാനസിക നില തെറ്റാൻ ഒരു കാരണം. ഇറാന്റെ 86 വയസ്സുള്ള പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കൂടുതൽ ഏകാന്തതയിലേക്ക് നീങ്ങുന്നു. സ്വയം അന്ത്യത്തിലേക്കും അവസാനത്തിലേക്കും നീങ്ങുന്നുവെന്നും റിപ്പോർട്ടുകൾ. ഖൊമേനി തന്റെ പ്രധാന സൈനിക സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഇസ്രയേലി വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ തകർച്ചയുണ്ടാക്കി. ഖൊമേനിയുമായി പതിവായി മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്ന ആളുകളെയെല്ലാം ഇസ്രയേൽ വധിച്ച് ഖൊമേനിയെ മാനസിക നില തെറ്റിക്കാൻ കാരണമായി. ഇതിനിടെ ഗാസയിൽ സർവ്വ ആധിപത്യം ഉറപ്പിച്ച് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തുടങ്ങിയതോടെ ഗാസയിലെ ഹമാസിന്റെ പ്രതിരോധം കുറഞ്ഞു. വടക്കൻ ഗാസയിലെ ജബാലിയയിലെ ഒരു പ്രദേശത്ത് IDF സൈന്യം മുന്നേറുകയാണ്. 162-ാം ഡിവിഷൻ ഇപ്പോൾ ആദ്യമായി കാഫർ ജബാലിയ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും സൈന്യം പറയുന്നു. ആ പ്രദേശത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ഹമാസ് ബറ്റാലിയന്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. തുരങ്കങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും IDF പറയുന്നു. ഇതുവരെ നിരവധി ഭീകര പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും നിരവധി ടണൽ ഷാഫ്റ്റുകളും റോക്കറ്റ് ലോഞ്ചറുകളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതിൽ പറയുന്നു. പടിഞ്ഞാറൻ ഇറാനിലെ ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾക്കെതിരെ ഇസ്രായേൽ വ്യോമസേന തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയതായും IDF പറയുന്നു. യുദ്ധവിമാനങ്ങൾ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളും മറ്റും സൗകര്യങ്ങളും ആക്രമിച്ചതായും സൈന്യം പറയുന്നു. കൂടാതെ ഇന്ന് രാവിലെ മുതൽ പടിഞ്ഞാറൻ ഇറാനിലെ ഇറാനിയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സെന്ററുകളും ആക്രമിച്ചതായും IDF പറയുന്നു. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്ക് ഇറാഖ് മുൻ ഭരണാധികാരി സദ്ദാം ഹുസൈന് സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ടെൽ അവീവിൽ ഉന്നത ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുന്നത് തുടരുകയും ഇസ്രായേലി പൗരന്മാർക്ക് നേരെ മിസൈലുകൾ തൊടുക്കുകയും ചെയ്യുന്ന ഇറാനി സ്വേച്ഛാധിപതിക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ വാക്കുകൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി. 1979 മുതൽ 2003-ൽ അധികാരഭ്രഷ്ടാക്കപ്പെടുന്നതുവരെ ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ അമേരിക്കൻ സൈന്യം പിടികൂടുകയും പിന്നീട് തൂക്കിലേറ്റുകയുമായിരുന്നു. ടെഹ്റാനിലെ ഭരണകൂടത്തെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ടെഹ്റാനിലെ ജനങ്ങൾ IDF നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്നെ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ 5 ദിവസത്തിനിടെ ഇറാൻ പരമോന്നത നേതാവിന്റെ വിശ്വസ്തരായ നിരവധി സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടിരുന്നു. ഖമേനിയുടെ പ്രധാന സൈനിക സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആന്തരിക വലയത്തിൽ വലിയ വിടവുകൾ സൃഷ്ടിക്കുകയും തന്ത്രപ്രധാനമായ പിഴവുകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും വിശ്വസ്തരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. News desk Karma News.